കുറച്ചു കാലം ജിബ്രീൽ അലൈഹിസ്സലാം വരാത്ത ഒരു സമയമുണ്ടായിരുന്നു.
കുറച്ചു കാലം ജിബ്രീൽ അലൈഹിസ്സലാം വരാത്തൊരു സമയമുണ്ടായിരുന്നു, നാൽപ്പത് ദിവസം.
നാൽപ്പത് ദിവസം. നാൽപ്പത് ദിവസം ജിബ്രീൽ അലൈഹിസ്സലാമിൻ വരാത്തെ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണാൻ തങ്ങൾക്ക് വല്ലാതെ ആഗ്രഹമുണ്ടായ ഒരു സമയം.
നാൽപ്പത് ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം വരാത്തെ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണാൻ തങ്ങൾക്ക് വല്ലാതെ ആഗ്രഹമുണ്ടായ ഒരു സമയം.
അപ്പൊ മക്കയിലെ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല എന്താ നിങ്ങളെ ശൈത്താനെ കാണാത്തത്?
അപ്പൊ മക്കയിലെ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല എന്താ കാണാത്തത്?
മക്കയിലെ മുശ്രിക്കുകൾ അങ്ങനെ വിളിച്ചിരുന്നത്.
മുശ്രിക്കുകൾ അങ്ങനെ വിളിച്ചിരുന്നു.
കാരണം അവരുടെ രഹസ്യങ്ങളും അവരുടെ വിഷയങ്ങളൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
കാരണം അവരുടെ രഹസ്യങ്ങളും അവരുടെ വിഷയങ്ങളൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ജിബ്രീലിനോട് അവർക്ക് ഭയങ്കര താല്പര്യമാണ്.
ജിബ്രീലിനോട് അവർക്ക് ഭയങ്കര താല്പര്യമാണ്.
അതുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാമിനോടുള്ള ദേഷ്യം കൊണ്ട് അവർ ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ ശൈത്താനെ കാണാത്തത്?
അതുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാമിനോടുള്ള ദേഷ്യം കൊണ്ട് അവർ ചോദിക്കുകയാണ്, കാണാത്തത് ഒഴിവാക്കിയോ?
നിങ്ങളെ ഒഴിവാക്കിയോ? റബ്ബ് നിങ്ങളെ ഒഴിവാക്കിയോ?
നിങ്ങളെ ഒഴിവാക്കിയോ?
നിങ്ങളെ റബ്ബിന് വേണ്ടേ?
നിങ്ങളെ റബ്ബിന് വേണ്ടേ?
അപ്പോഴാണ് സഹോദരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് ആയത്തിറക്കിയത്.
അപ്പോഴാണ് സഹോദരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് ആയത്തിറക്കിയത്, വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. വല്ലുഹാ, ലുഹാ സമയത്ത് നല്ലവണ്ണം പ്രകാശിക്കുന്ന സൂര്യപ്രകാശം പോലെ വർണ്ണിച്ചാൽ വർണ്ണിച്ച് തീർക്കാൻ കഴിയാത്ത പൂമുഖം തന്നെയാണ് സത്യം.
ളുഹാ സമയത്ത് നല്ലവണ്ണം പ്രകാശിക്കുന്ന സൂര്യപ്രകാശം പോലെ വർണ്ണിച്ചാൽ വർണ്ണിച്ച് തീർക്കാൻ കഴിയാത്ത തന്നെയാണ് സത്യം. സത്യം അങ്ങനെ ഒരു തഫ്സീറുണ്ട്, അതനുസരിച്ചാണ് അങ്ങനെ അർത്ഥം വെച്ചത്.
അങ്ങനെ ഒരു തഫ്സീറുണ്ട്, അതനുസരിച്ചാണ് അങ്ങനെ അർത്ഥം വെച്ചത്. വേറെയും തഫ്സീറുണ്ട്.
വേറെയും തഫ്സീറുണ്ട്.
വല്ലൈലി ഇദാ സജാ, രാത്രി ഇരുൾ മുറ്റിയാൽ എന്തൊരു സൗന്ദര്യമുണ്ട്, അതുപോലെ സൗന്ദര്യമുള്ള കേശമുള്ള നബിയെ, അങ്ങയുടെ മുഖത്താണ് ഏറ്റവും സൗന്ദര്യമുള്ള കേശമുള്ളത്.
വല്ലൈലി ഇദാ രാത്രി മുറ്റിയാൽ എന്തൊരു സൗന്ദര്യമുണ്ട്, അതുപോലെ സൗന്ദര്യമുള്ള കേശമുള്ള നബിയെ, അങ്ങയുടെ മുഖത്താണ് ഏറ്റവും സൗന്ദര്യമുള്ള കേശമുള്ളത്.
ആ തിരുകേശം തന്നെയാണ് സത്യം.
ആ തിരുകേശം തന്നെയാണ് സത്യം.
മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, അങ്ങയുടെ റബ്ബ് തങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല, അങ്ങയോട് ഒരു നിലക്കും ഒരു വിരോധവും വെച്ചിട്ടില്ല.
മാ വദ്ദഅക റബ്ബുക വമാ അങ്ങയുടെ റബ്ബ് തങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല, അങ്ങയോട് ഒരു നിലക്കും ഒരു വിരോധവും ഇല്ല.
ജിബ്രീൽ അലൈഹിസ്സലാം വന്നപ്പോ പറഞ്ഞു, ജിബ്രീലേ, നിങ്ങളെ കാണാൻ എനിക്ക് വല്ലാതെ ആഗ്രഹമായി പോയി, എന്തേ നിങ്ങൾ വരാതിരുന്നത്?
ജിബ്രീൽ അലൈഹിസ്സലാം വന്നപ്പോ പറഞ്ഞു, ജിബ്രീലേ, കാണാൻ വല്ലാതെ ആഗ്രഹമായി പോയി, വരാതിരുന്നത്?
ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ മൂന്ന് കാരണങ്ങൾ പറഞ്ഞു എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്.
ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ മൂന്ന് കാരണങ്ങൾ പറഞ്ഞു എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്.
അതിൽ ഒരു കാരണം, ഞാൻ വരാത്ത സന്ദർഭങ്ങളിൽ മുഴുവനും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു ചില ആളുകൾ.
കാരണം ഞാൻ വരാത്ത സന്ദർഭങ്ങളിൽ മുഴുവനും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു ചില ആളുകൾ, അവർ ചില നഖങ്ങൾ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അവർ ചില നഖങ്ങൾ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. നഖങ്ങൾ വെട്ടാത്ത ചില ആളുകൾ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
നഖങ്ങൾ വെട്ടാത്ത ചില ആളുകൾ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
അത് എനിക്ക് വരാനുള്ളതിനൊരു തടസ്സമായി മാറി.
എനിക്ക് വരാനുള്ളതിന് തടസ്സമായി മാറി.
ഒരു നഖവും വെട്ടാതെ ഉപേക്ഷിക്കരുത്.
ഒരു നഖവും വെട്ടാതെ ഉപേക്ഷിക്കരുത്.
തള്ളവിരലിന്റെ നഖമാണെങ്കിലും ചെറിയ വിരലിന്റെ നഖമാണെങ്കിലും മുഴുവനും വെട്ടണം.
തള്ളവിരലിന്റെ നഖമാണെങ്കിലും ചെറിയ നഖമാണെങ്കിലും മുഴുവനും വെട്ടണം.
വെട്ടാൻ പറഞ്ഞ സമയങ്ങളിൽ ആ രൂപങ്ങളിൽ ആ ഭാവങ്ങളിൽ തന്നെ വെട്ടണം.
വെട്ടാൻ പറഞ്ഞ സമയങ്ങളിൽ ആ ഭാവങ്ങളിൽ തന്നെ വെട്ടണം.
വെട്ടിയതിന് ശേഷം അതൊരു ചെറിയ കുഴി കുഴിച്ചതിൽ കുഴിച്ചു മൂടണം.
ഇതിനു ശേഷം അതൊരു ചെറിയ കുഴി കുഴിച്ചതിൽ കുഴിച്ചു മൂടണം.